കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പപ്പിക്കുട്ടി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയത്. അത് വലിയ ചർച്ചാ വിഷയവും വിവാദവുമായി ഇങ്ങനെ ആളിപ്പൊകഞ്ഞ് പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ അടുത്ത ഒരു സർപ്രൈസും കൂടി പുറത്തുവിടുന്നത്. പുള്ളി പറയുന്നത് ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് പറഞ്ഞത്, ഇനിയും കോൺഗ്രസിൽ നിന്നും പലരും വരും, എല്ലാവരും ഞെട്ടും എന്നുള്ളതാണ് സുരേന്ദ്രൻ പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഞെട്ടിയില്ലെങ്കിൽ പോലും പലരും പോകും എന്ന് പറഞ്ഞത് ഉള്ളതായിരുന്നു. പലരും പോയി. കഴിഞ്ഞ ദിവസം രണ്ട് നേതാക്കന്മാർ തിരുവനന്തപുരത്ത് നിന്നും പോയിട്ടുണ്ട് BJPയിലോട്ട്. അപ്പം സുരേന്ദ്രൻ പറഞ്ഞതൊക്കെ ശരിയാണ്. സുരേന്ദ്രന് വലിയ വലിയ മീനുകളെ ചൂണ്ടിട്ട് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നെത്തോലികളെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. നമുക്ക് ഇവരുടെയൊക്കെ ഈ പോകുന്നവരുടെയൊക്കെ മുമ്പിലത്തെ ഒരു എന്താണ് അവർ സ്നേഹിച്ച പാർട്ടി എന്ന് നെഞ്ചോട് ചേർക്കുന്ന ചില സെന്റിമെന്റ്സ് ഡയലോഗുകളൊക്കെ നമ്മൾ പല രീതിയിൽ കാണാറുണ്ട്. നമ്മുടെ കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ മുമ്പ് പറഞ്ഞിട്ടുള്ള 24 എന്ന് പറയുന്ന പരിപാടിയിൽ ഹാഷിമിയോട് അവരുടെ ഒരു നിലപാട്, അവരുടെ രാഷ്ട്രീയ എന്താണ് മുന്നോട്ടുള്ള ഭാവി എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പത്മജ പറഞ്ഞ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം. അതിനുശേഷം വീഡിയോ തുടരാൻ വീഡിയോയിലേക്ക് പോകാം.
പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. അങ്ങനെയാണോ?
അതാണ് എന്റെ തീരുമാനം. അല്ല, പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
പുറത്തേക്കൊരു വാതിലില്ല.
ഇനിയിപ്പോ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തിൽ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
നിർത്തി വീട്ടിലിരിക്കും, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉറപ്പായും എന്താണ് കൂടുതൽ ഓഫറുകൾ വരാൻ എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ ഓഫറുകൾ വന്നിട്ടുണ്ടോ എവിടെന്നെങ്കിലും, ഏതെങ്കിലും രാഷ്ട്രീയ കോണുകളിൽ നിന്ന്?
അതൊക്കെ പുറത്തു പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും. അതൊക്കെ ഞാനെന്താ അങ്ങനത്തെ ഒന്നും പുറത്തു പറയൂല. പക്ഷെ അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ എന്തായാലും രാഷ്ട്രീയമായി കോൺഗ്രസിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് പത്മജയുടെ തീരുമാനം.
തീർച്ചയായിട്ടും.
കണ്ടല്ലോ, പത്മജ വേണുഗോപാൽ പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിൽ നിന്ന് തന്നെ നിന്ന് മരിക്കാനാണ് എനിക്ക് ആഗ്രഹം, ഞാൻ വേറൊന്നും ആലോചിക്കുന്നില്ല എന്നുള്ളതാ. ഓ, ആ ഡയലോഗ് കേട്ടാ എൻ്റെ മോനെ, ഒന്നും ഇവരൊരു അധികാരവും തന്നില്ലെങ്കിൽ ഞാൻ വീട്ടിൽ സുഖമായി കുടുംബത്തോടൊപ്പം ജീവിക്കും എന്നുള്ളതാണ് പത്മജ പറയുന്നത്. ഒറ്റയടിക്ക് ഈ BJP ചാക്കിട്ട് പിടിക്കുന്നതിന് 2 ദിവസം മുമ്പ് വരെയും പ്രസംഗിച്ചത് BJP അങ്ങനാണ് ഇങ്ങനാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് 2 ദിവസത്തിനുള്ളിൽ പുള്ളി ചാക്കിൻ്റെ പുറകെ വന്നതാണ്. പണച്ചാക്കിൻ്റെ പുറകെയാണ് വന്നത്. ആരും ഒന്നും എന്താണ് കാലിച്ചാക്കെന്ന് വിശ്വസിച്ച് കളയരുത്. പണച്ചാക്കിൻ്റെ പുറകെയാണ് വന്നത്. പണം വാങ്ങിയിട്ടുണ്ട്, വാങ്ങാതെ അങ്ങനെ പോവില്ല. കാര്യം പത്മജ അതിനു മുമ്പുള്ള നിലപാട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും വലിയൊരു ചൂണ്ട ഇട്ടിട്ട് തന്നെയായിരിക്കും പത്മജ പോയിരിക്കുന്നത്. അപ്പം പത്മജയ്ക്ക് പിന്നാലെ ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ പോകുന്നുണ്ട്. നേതാക്കന്മാരൊന്നും പറയാനൊന്നുമില്ല, കാരണം ഇവരുടെ പുറകെ ആരുമില്ല പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന പൈസ തന്നെ അണികൾക്ക് കൊടുക്കാനില്ല, പിന്നെ അല്ലേ അണികളും കൂടെ പോണത്. പോയെന്ന് മാറി. പത്മജിയും അതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം രണ്ടുപേരും പോയിട്ടുണ്ട്. അമ്മാരൊന്നും പേരും ഞാൻ കണ്ടിട്ട പോലും ഇല്ല, അതുകൊണ്ടാണ് പേരൊന്നും പറയാത്തത്. സുരേന്ദ്രൻ നല്ല രീതിയിൽ തന്നെ ചൂണ്ടയിടുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ വലിയ മീനുകൾ സുധാകരനെ പോലുള്ളയോ വി ഡി സതീശനെ പോലുള്ളവരൊക്കെ ഒന്ന് കൊത്തുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കൊത്തുമായിരിക്കും. കാരണം ഇവിടുന്ന് അധികാരങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പം കോൺഗ്രസിൻ്റെ പലരും ആ ചൂണ്ടയിൽ കൊരുത്ത് നേരെ അങ്ങ് BJP പാളയത്തിലോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കോൺഗ്രസ്സുകാർക്ക് എല്ലാവർക്കും വെള്ളമുണ്ടും കതറ് ഉടുപ്പ് ഇടുമ്പോഴത്തേക്കും അവർക്ക് ഒരു ഇതുണ്ട്, അധികാരം വേണം എന്നുള്ള ഒരു നിലച്ച ഒരു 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 നിലപാടുണ്ട്. അപ്പം അത് അവർ ഉറപ്പായിട്ടും പോകാൻ സാധ്യതയുണ്ട്. അപ്പം സുരേന്ദ്രൻ ആദ്യം ചെയ്യേണ്ടുള്ളത്, പണച്ചാക്കുമായിട്ടിരിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടുള്ളത് കോൺഗ്രസ്സിലുള്ള അധികാരം കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കണം. അധികാരം കൊടുക്കാത്തവരെ അന്നേരം പോയി പിടിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതൊരുമാതിരി വല്ല പ്രതാപനെടുത്ത് തുടങ്ങാൻ പോടോ, പ്രതാപനെങ്ങാനാണെങ്കിൽ ഇപ്പോൾ വന്നേനെ. കാരണം പ്രതാപനെ അവിടെ നിന്ന് എടുത്ത് കളഞ്ഞിട്ടാണ് മുരളീധരൻ ഇട്ടത്. ഇന്ന് പത്മജ പറഞ്ഞിരിക്കുന്നത്, മുരളീധരൻ ചേട്ടൻ, എൻ്റെ ചേട്ടൻ മുരളീധരൻ ചേട്ടനെ ഞാൻ പരവതാനി വിരിച്ചിട്ടാണ് ഞാൻ BJPയിലേക്ക് വന്നത്. വൈകാതെ തന്നെ എൻ്റെ ചേട്ടൻ BJPയിലേക്ക് വരും എന്നുള്ള ഒരു ട്രോളാണോ ഇനി അഥവാ കാര്യമാണോ പറഞ്ഞതെന്നോ അറിയില്ല. ഇനി മുരളീധരൻ്റെ റിപ്ലൈ വരുമ്പോൾ അറിയാം ഇത് ട്രോളായിട്ടാണോ അതോ കാര്യമായിട്ടാണോ പറഞ്ഞതെന്നുള്ളത്. എന്തായാലും ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഒരുപാട് നിരവധി ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്ന ഒരുപാട് കഥകൾ നടന്നു പോകുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഈ ലോക്സഭ ഇലക്ഷൻ വന്ന് ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നത്.